നമസ്കാരം. ആലുവ തുരുത്തുമ്മൽ ശ്രീ വീരഭദ്രകാളി ക്ഷേത്രത്തിലെ അവിട്ട ദർശനം ഇന്നായിരുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത ഈ അവിട്ട ദർശനത്തോടനുബന്ധിച്ച് നടന്ന അവിട്ട സദ്യയിലും ഭക്തജനങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. അതിന്റെ വാർത്തയിലേക്ക്.
എല്ലാവർക്കും വലിയ നമസ്കാരം. അമ്മേ നാരായണ, ദേവി നാരായണ. ആലുവ തുരുത്തുമ്മൽ ശ്രീ വീരഭദ്രകാളി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ അവിട്ട ദർശനം ആണ് ഇന്ന്. അഞ്ചു ദിവസമായി തുടർന്നു വരുന്ന മഹോത്സവത്തിൽ ഇന്ന് ഈ അവിട്ട ദർശനവേളയിലാണ് അതിഗംഭീരമായ സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നും ഒട്ടേറെ ഭക്തജനങ്ങൾ ആ ഉച്ചയ്ക്കുള്ള അവിട്ട ദർശനം നേടുവാനായിട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യം പന്ത്രണ്ട് മണിക്ക് നട തുറക്കുമ്പോൾ അതിനായിട്ട് മുൻവിധി പൂജാ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത് പ്രമുഖ ക്ഷേത്രതന്ത്രി വേഴപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരിപ്പാടും ക്ഷേത്രതന്ത്രി സുമേഷ് നാരായണ നമ്പൂതിരിപ്പാടുമാണ്. ഒട്ടേറെ ഭക്തർ ഇന്നത്തെ മാത്രം ദിവസം ഈ ദർശനത്തെ പ്രത്യേകത അമ്മ പറയും, മക്കളെ ഈ സമയത്ത് മാത്രമേ ഞങ്ങളെ എന്നെ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ, ഈ സമയത്ത് പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഫലം ഞാൻ ക്ഷിപ്രഫലം നൽകുന്ന അമ്മ പറയുന്നത് നമുക്ക് അറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വിഭവസമൃദ്ധവും താമ്പൂല സഹിതമായ കേരളത്തിൽ വേറെ ഒരിടത്തും ഇല്ലാത്തത് ഇരുപത്തിനാല് കൂട്ടം വിഭവങ്ങളടങ്ങിയ വിഭവസമൃദ്ധവും താമ്പൂല സഹിതമായ അവിട്ടസദ്യ നടക്കും. വൈകിട്ട് പഞ്ചവാദ്യത്തോട് ദീപാരാധന, ഇക്കുറി പ്രത്യേകിച്ച് ആശാ സുരേഷിന്റെ സോപാന സംഗീതാർച്ചന, തുടർന്ന് തായമ്പക, താലപ്പൊലി, മുടിയേറ്റ്. മുടിയേറ്റ് കലാകാരൻ അതിപ്രശസ്തനായ ഒട്ടേറെ ഉപകാരങ്ങൾക്ക് അർഹനായ വാരനാട്ട് ശങ്കരനാരായണക്കുറുപ്പും സംഘവുമാണ് മുടിയേറ്റ്. വെളുപ്പാങ്കാലത്ത് നടക്കുന്ന മുടിയേറ്റോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാപനമാവും. മുടിയേറ്റ് മുമ്പ് നടക്കുന്ന താലപ്പൊലി നമ്മുടെ എരുത്തിക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒട്ടേറെ ഭക്തർ താലമേന്തിയ താലപ്പൊലിയാണത്.
അമ്മേ നാരായണ, ദേവി നാരായണ. ഈ അവിട്ട ദർശനത്തിന്റെ ഉത്സവത്തിന്റെ അവസാന ദിവസം ഇന്ന് വളരെ ഭക്തജന സാന്ദ്രമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് നട തുറന്നപ്പോൾ തന്നെ ജനങ്ങളുടെ സഹ ജനസഹസ്രങ്ങളാണ് ദർശനത്തിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അമ്പലത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മുൻ വർഷത്തേക്കാൾ വളരെ സൗകര്യമായിട്ട് തൊഴാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഈ ഇതിൽ പങ്കെടുത്ത് ഈ അമ്മയുടെ അനുഗ്രഹത്തിന് സംപൂജ്യമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ആലുവ തുരുത്തിലെ വീരഭദ്രകാളി ക്ഷേത്രത്തിലെ അവിട്ട മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സദ്യ ഒരുക്കൽ ഇന്നലെ വൈകുന്നേരം ശ്രീ പി ജി മേനോന്റെ കരങ്ങളാൽ സായുജ്യമായി. നമ്മുടെ ഇന്നത്തെ ഈ ദർശനത്തില് പതിനായിരത്തോളം പേര് പങ്കെടുക്കുന്നുണ്ട്. പതിനായിരത്തോളം പേർക്കുള്ള വിഭവസമൃദ്ധമായ സദ്യ നമ്മുടെ അഷ്ടമംഗല്യ പ്രശ്നത്തിലൊക്കെ തെളിഞ്ഞ പോലെ എല്ലാ രീതിയിലുള്ള വിഭവസമൃദ്ധമായ സദ്യ, പത്ത് മുപ്പത്തിനാല് കൂട്ടം വിഭവങ്ങളുള്ള സദ്യ തന്നെയാണ് എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും അതിന്റെ സംഘാടകരെല്ലാം വളരെയധികം പരിശ്രമിച്ചതിന്റെ ഫലമായിട്ട് ഈ വർഷത്തെ അവിട്ട സദ്യയും ഗംഭീരമാവുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
നമസ്കാരം, ഞാൻ ജയകുമാർ.
ആ, ആലുവ സ്വദേശിയാണ്. കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് തുരുത്തുമ്മൽ ശ്രീ ഭദ്രകാളി അമ്മയുടെ അവിട്ട ദർശനം തൊഴാൻ സാധിക്കുന്നുണ്ട്. മുജ്ജന്മ സുകൃതം പോലെ എന്റെ അമ്മയുടെ തറവാട് കൂടിയായ ഈ തുരുത്തുമ്മൽ ഭഗവതിയെ തൊഴുതതിലൂടെ അഭീഷ്ടസിദ്ധി പ്രധാനമായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി സാധിക്കാൻ കഴിയുന്ന ശക്തി സ്വരൂപിണിയായ ദേവിയാണ് തുരുത്തുമ്മൽ ഭദ്രകാളി ദേവി. നമസ്തേ.
Life Kochi യുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.